തല്ലും കുലുമാലും നടക്കുമ്പോൾ AP ഉസ്താദിൻ്റെ അടുത്ത് സൈക്കിൾ എടുത്ത് കൂടുക. അത് ഇവരന്ന് AP ഉസ്താദിനെ മെയിൻ ചെയ്യാതെ സൈക്കിൾ എടുത്ത് കൂടാതെ ഇവരെ അയലെ വിധിച്ചിട്ട് അങ്ങനെ നടന്നാണ്ടല്ല, ഇവരെ പിടിച്ചാൽ കിട്ടൂല, നമ്മളൊന്നും അല്ലാതാവും ചെയ്യും. അത് ഇവർക്ക് മനസ്സിലായില്ല. നമ്മളെന്ത് ചെയ്ത്, നമ്മൾ ഒരു വിഭാഗം വഅദ് അറിയാനും അലവി സഖാഫി, മുസ്ലിമാൻ സഖാഫി മാളിയക്കൽ അങ്ങനത്തെ കുറച്ച് ആൾക്കാർ വഹാബികളെ പൊളിച്ചടക്കാനും, പത്തപ്പിരിയം സഖാഫി അതുപോലെ തന്നെ കീരത്ത് മാസ്റ്റർ അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ചേളാരികളെ പൊളിച്ചടക്കാനും, പൊന്മളസ്ഥാനെ പോലെ AP ഉസ്താദിനെ പോലെ പേരോട് ഉസ്താദിനെ പോലുള്ള ആളുകൾ ആലിമീങ്ങൾ, അബ്ദുൽ ലത്തീഫ് സാദി ബാഷി, അബ്ദുൽ ഖാദർ ഹസനി മമ്പീതി അങ്ങനത്തെ പ്രഗത്ഭരായ ആലിമീങ്ങൾ ആളുകൾക്ക് നസീഹത്ത് നടത്താനും ആണ്ട് മൂന്ന് ചേരിയായിട്ടുണ്ട് ഇറങ്ങി. നമ്മളെന്ത് ചെയ്ത്, ആണ്ടിക്കൊന്ന് പഠിയാനും നന്ന് പാത്തുമ്മൂനൊന്ന് കണ്ടറിയാനും നന്ന് തന്നെ എല്ലാം ഞമ്മക്കാണ്ട് കിട്ടി. ഇപ്പം ലാസ്റ്റ് എന്തായി, അവർ ഇങ്ങനെ വെള്ളം ഇറക്കണ ഒരു കോലായി. മറ്റേ പണ്ട് മറ്റേ ഇയാൾ പാടിയില്ലേ പെണ്ണിനെ നോക്കിയിട്ട്, മറ്റേ എസ് ജമീല് ഒന്നിനാത്രം പോന്ന പെണ്ണ് ഒരുവനും അനിയാത്ത പൊന്ന് ഒന്നുമേ തിരിയാത്ത പച്ചപ്പാവമാണിന്ന്, പക്ഷേ ഒറ്റക്കൊരുത്തനെ കിട്ടിയാൽ അവനെ കൊല്ലും അവളെന്ന്. ഇത് AP ഉസ്താദിന് ഒറ്റ കിട്ടാൻ വേണ്ടി ഇവരിങ്ങനെ കുറെ പിന്നാലെ കൂടി നോക്കിയതാ. ഇവര്.